നമസ്കാരം. ഇന്ന് ഞാനൊരു കഥ പറയുകയാണ്. കഥയുടെ പേരാണ് കുക്കുട പർവ്വം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു പൂങ്കോഴി ഉണ്ടായിരുന്നു. കറുത്ത തൂവലുകൾ, നല്ല ചുകചുകാ നിറമുള്ള തലയിലെ പൂവ്. ഒരു ഉഗ്രൻ കോഴി. അവനൊന്ന് കൊക്കരക്കോ കൂവിയാൽ കാട് മൊത്തം മുഴങ്ങും. എന്നും രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മുടെ പൂങ്കോഴി ഉണരും. എന്നിട്ട് ഉറക്കെ കൊക്കരക്കോ എന്ന് കൂവും. കാട്ടിലുള്ള ജീവജാലങ്ങൾ മുഴുവൻ ഉണരും. അങ്ങനെ എന്നും ആ കാടിനെ വിളിച്ചുണർത്തലാണ് നമ്മുടെ കോഴിയുടെ കോഴിമൂപ്പൻ്റെ തൊഴിൽ. ഒരിക്കലൊരു മാൻകുട്ടി കോഴിമൂപ്പനോട് പറഞ്ഞു, മൂപ്പ വളരെ നന്ദിയുണ്ട്, ഇത് എന്നും മൂപ്പൻ വിളിച്ച് ഉണർത്തുന്നത് കൊണ്ട് ഞാൻ സ്കൂളിൽ പോകാൻ വൈകാറില്ല. ഇത് കേട്ട് മൂപ്പൻ ചിരിച്ചു. ഇങ്ങനെ തന്നെയാണ് മുയൽക്കുട്ടിയും കുരുവിയും അണ്ണാൻകുഞ്ഞും ഒക്കെ മൂപ്പനോട് പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്ക് ചില വിരുദ്ധന്മാർ പറയും, എൻ്റെ മൂപ്പ നിങ്ങളാണല്ലേ സൂര്യനെ വിളിച്ചുണർത്തി ഇവിടെ പകൽ കൊണ്ടുവരുന്നത്, നിങ്ങളൊരു സംഭവം തന്നെ. ഇങ്ങനെ പലരും പറയുന്നത് കേട്ട് ഇടയ്ക്ക് മൂപ്പൻ തന്നെ ചിന്തിക്കും, ഹോ, ഇനി ഞാനെങ്ങാനും കൂവിയില്ലെങ്കിൽ ഇവിടെ സൂര്യൻ ഉദിക്കുമോ? ഞാനൊരു സംഭവം തന്നെ. ഒരു ദിവസം രാത്രി നമ്മുടെ മൂപ്പൻ കാടിനൊത്ത നടുവിലുള്ള ആൽമരത്തിന്റെ ചില്ലയിൽ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. നട്ടപ്പാതിര, കൂരാ കൂരിരുട്ട്. ഈ സമയം അപ്പുറത്തെ കാട്ടിൽ നിന്നും നിർദ്ദയൻ കുറുക്കൻ ഇര തേടി തേടി ഈ കാട്ടിലെത്തി. മണം പിടിച്ച് മണം പിടിച്ച് അവൻ ആൽമരത്തിന്റെ ചോട്ടിലെത്തി. നല്ല കാട്ടുകോഴിയുടെ മണം. അവന്റെ വായിൽ വെള്ളമൂറി. അവൻ മുകളിലേക്ക് നോക്കി. അതാ നമ്മുടെ കോഴിമൂപ്പൻ അവിടെ കൂർക്കം വലിച്ചുറങ്ങുന്നു. ഹയ്യട ഹയ്യ, നല്ല മുഴുത്ത കോഴി. ഇന്നിവനെ ഞാൻ കോഴി ബിരിയാണി ആക്കും. അല്ല, ഇവനെ ഞാനിപ്പോ എങ്ങനെ പിടിക്കും? കുറുക്കൻ ചിന്തിച്ചു. കിട്ടിപ്പോയി. ആദ്യം ഇവനെ പേടിപ്പിച്ചൊന്ന് പറത്തണം. ഇരുട്ടത്ത് കണ്ണു കാണാതെ തട്ടിത്തടഞ്ഞ് താഴെ വീഴും. ഒറ്റ ചാട്ടത്തിന് കാറും നൂറ് തിന്നണം. അങ്ങനെ കുറുക്കൻ തന്റെ സർവശക്തിയും സംഭരിച്ച് ഉറക്കെ ഓരിയിടാൻ തുടങ്ങി. കാട് മൊത്തം ഞെട്ടിവിറച്ചു. പക്ഷെ നമ്മുടെ കോഴിമൂപ്പനൊരു കൂസലുമില്ല. അവന് ദേഷ്യം വന്നു. അവൻ കോഴിമൂപ്പനെ തുറിച്ചു നോക്കി. അവന്റെ കൂർത്ത പല്ലുകൾ പുറത്തു വന്നു. കണ്ണുകളിൽ നിലാവെളിച്ചം തട്ടി തിളങ്ങാൻ തുടങ്ങി. ഒന്ന് ശല്യം ചെയ്യാതെ എണീറ്റ് പോടോ. കോഴിമൂപ്പന്റെ മറുപടി കേട്ട് കുറുക്കൻ അമ്പരന്നു. അവൻ പല്ലുകൾ അമർത്തി കടിച്ചു.
നീ പല്ലു തേക്കാറില്ലേ? ഇതുകൂടി കേട്ടപ്പോ നമ്മുടെ കുറുക്കന് ആകെ
അമ്പരന്ന് പോയി.
അവൻ ദേഷ്യത്തോടെ, കാഞ്ഞിരക്കാട്ടിലെ നിർദ്ദയൻ കുറുക്കനാടാ ഞാൻ, അവൻ അലറി വിളിച്ചു. അതിന് കോഴിമൂപ്പന്റെ മറുപടി കേട്ടതോടുകൂടി കുറുക്കന്റെ സകല ശക്തിയും ചോർന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ അവനൊരു നിമിഷം പരിഭ്രമിച്ചു. അതെ, എനിക്ക് രാവിലെ എഴുന്നേറ്റ് സൂര്യനെ വിളിച്ചുണർത്താനുള്ളതാ. ഇവിടെ കിടന്ന് ശല്യം ചെയ്യാതെ എങ്ങോട്ടെങ്കിലും പൊക്കോ. നിന്നെപ്പോലുള്ള ആൾക്കാരോട് സംസാരിച്ച് സമയം കളയാൻ എനിക്കൊട്ട് നേരമില്ല. കോഴിമൂപ്പന്റെ മറുപടി കേട്ട് കുറുക്കൻ അമ്പരന്നു. ഏ, സൂര്യനെ വിളിച്ചുണർത്തുകയോ? ഞങ്ങളെന്തായി പറയുന്നത്? ഒന്ന് അടവ് മാറ്റി നോക്കാം. പെട്ടെന്ന് കുറുക്കൻ രണ്ട് കൈകളും കൂപ്പി, അയ്യോ പൊറുക്കണം, എനിക്കറിയില്ലായിരുന്നു, അങ്ങ് ആരാണ്? ഞാൻ കോഴിമൂപ്പൻ. എന്റെ മുത്തപ്പ. മുത്തപ്പനോ? മൂപ്പനാടോ ഹേ. കോഴി കുറുക്കനെ തറപ്പിച്ചു നോക്കി. അയ്യോ, മൂപ്പൻ തന്നെ മുത്തപ്പൻ. എൻ്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് പകല് വിളിച്ചുണർത്തുന്ന ഒരു മുത്തപ്പൻ ദൈവം ഈ കാട്ടിലുണ്ടെന്ന്. അങ്ങയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അങ്ങയെ അന്വേഷിച്ച് അദ്ദേഹം പല സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. പാവം ചത്തുപോയി. കുറുക്കൻ അവിടെ ചമ്രം പടിഞ്ഞിരുന്നു. ഹേ പ്രഭു, ഹേ ഹരിരാം കൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി, എൻ്റെ മുത്തച്ഛന് മോക്ഷം കിട്ടണം, അങ്ങനെ അനുഗ്രഹിക്കണം. അവൻ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. കുറുക്കൻ കരയുന്നത് കണ്ടപ്പോ കോഴിമൂപ്പന്റെ മനസ്സലിഞ്ഞു. അതിന് ഞാനെന്ത് വേണം? എനിക്ക് അങ്ങയുടെ പാദപൂജ ചെയ്യാൻ അനുവദിക്കണം. ഏ പാദപൂജ? അങ്ങയുടെ പാദങ്ങളിൽ പാരിജാത പുഷ്പങ്ങൾ കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം. കുറുക്കൻ തട്ടിവിട്ടു. ഇത് കേട്ടപ്പോ നമ്മുടെ കോഴിമൂപ്പൻ ചോദിച്ചു, അല്ല, അതിനിപ്പം ഞാനിപ്പോ എന്താ ചെയ്യാ? പ്രഭു, അങ്ങ് എൻ്റെ അടുത്ത് മുന്നിൽ വന്ന് ഉപവിഷ്ടനായാലും അങ്ങേക്ക് ഞാൻ എന്ത് നേർച്ചയാണ് തരേണ്ടത്? കുറുക്കന്റെ സങ്കടവും വിഷമവും ഭക്തിയും എല്ലാം കണ്ടപ്പോ നമ്മുടെ കോഴിമൂപ്പന്റെ മനസ്സലിഞ്ഞു. കോഴിമൂപ്പൻ പറന്ന് താഴെ വന്ന് കുറുക്കന്റെ മുന്നിലിരുന്നു. എനിക്ക് ഗോതമ്പ് മണികളും ചെറുപയറും. മൂപ്പൻ പറഞ്ഞു തീർന്നില്ല. ഗ്ലപ് ഒറ്റ ചാട്ടത്തിന് നമ്മളെ നിർദ്ദയൻ കുറുക്കൻ കോഴിമൂപ്പനെ വായിലാക്കി കാഞ്ഞിരക്കാട് ലക്ഷ്യമാക്കി ഒരു ഓട്ടം വെച്ചു കൊടുത്തു. പിറ്റേന്ന് കോഴി കൂവിയില്ല. പക്ഷേ സാധാരണ പോലെ സൂര്യൻ ഉദിച്ചു. ഈ കഥയുടെ ഗുണപാഠം എന്താണ്? അപരിചിതരുടെ മുഖസ്തുതിയിൽ നമ്മൾ വീഴരുത്.